Hi hello friends, നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത് നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ ഒരുപാട് സന്തോഷത്തോടെയാണ് കേട്ടോ. കാരണം നിങ്ങൾ തമ്പനിയിൽ കണ്ടല്ലോ, നമുക്ക് ഫസ്റ്റ് യൂട്യൂബ് ഇൻകം കിട്ടിയിരിക്കുകയാണ്. യൂട്യൂബിൻ്റെ ആദ്യ വരുമാനം നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം പറയാം. നമുക്കറിയാം ഒരുപാട് പേര് നല്ല കഴിവുള്ള ആൾക്കാരുണ്ട്, കഴിവുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷേ അവർക്കൊക്കെ യൂട്യൂബ് വീഡിയോ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവില്ല, അല്ലെങ്കിൽ കുറേ പേര് യൂട്യൂബ് വീഡിയോ തുടങ്ങിയിട്ട് നിർത്തിപ്പോയിട്ടുണ്ടാവാം. അങ്ങനെയുള്ള എല്ലാവർക്കും ഒരു ഒരു പ്രചോദനമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ. മാത്രമല്ല എൻ്റെ എല്ലാ വിശേഷങ്ങളും നിങ്ങളായിട്ട് പങ്കുചെയ്യുന്നതാണല്ലോ. അപ്പം നമ്മുടെ പുതിയ വിശേഷം, നമുക്ക് യൂട്യൂബ് വരുമാനം വന്നിട്ടുണ്ട്, അതിൻ്റെ സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. അപ്പം നമ്മുടെ ഒരു ജേണി ഉണ്ട്, യൂട്യൂബ് തുടങ്ങിയതിന് ശേഷമുള്ള ഒരു യാത്ര, അതും നിങ്ങളോട് പറയാം. അതിനു മുന്നേ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളടക്കം എനിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ആദ്യമേ തന്നെ ഒരുപാട് നന്ദി. ഞങ്ങൾ ഒരുപാട് ഒരു രണ്ടായിരത്തി ഇരുപത് കൊറോണ ടൈമിലാണ്, അതായത് രണ്ടായിരത്തി ഇരുപത് കൊറോണ ഫസ്റ്റ് കഴിഞ്ഞു, സെക്കൻഡ് ടൈമിലാണ് തോന്നുന്നു, ലോക്ക്ഡൗൺ ടൈമിലാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അന്ന് നമുക്ക് പുറത്തൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ റെസിപ്പികൾ ചെയ്തുകൊണ്ടാണ് തുടങ്ങിയത് കേട്ടോ. ഓരോരോ ഫുഡ് റെസിപ്പികൾ, വെറൈറ്റി ഫുഡ് റെസിപ്പികളാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അങ്ങനെ ഫുഡ് റെസിപ്പികൾ തുടങ്ങിക്കൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. ഏതായാലും നമ്മൾ ഒരുപാട് ഫുഡൊക്കെ ഉണ്ടാകും, അപ്പം നമുക്ക് എല്ലാവരുമായിട്ട് പങ്കുവെക്കാം എന്നുള്ള രീതിയിൽ തുടങ്ങി. പിന്നെ നമ്മൾ വ്ളോഗിങ്ങിലോട്ട് കടന്നു. അപ്പോൾ നമ്മുടെ ഫാമിലീൻ്റെ എല്ലാ ലൈവ് ലൈവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവെക്കാറുണ്ട്. ഫാമിലി നമ്മുടെ കുടുംബത്തിൽ എന്തെടുക്കുന്നു അതൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാറുണ്ട്. ആഘോഷങ്ങളായിക്കോട്ടെ, യാത്രകളായിക്കോട്ടെ, അതുപോലെ വെറൈറ്റി റെസിപ്പികൾ, അങ്ങനെ എല്ലാം നമ്മൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാറുണ്ട്. ഇതെല്ലാം കണ്ട് നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി ആദ്യം ഞാൻ അറിയിക്കട്ടെ. ഇനി നമ്മൾ പറയാം, രണ്ടായിരത്തി ഇരുപതിലാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതിനുശേഷം നമുക്കധികം വ്യൂസൊന്നുമില്ല, ചെറിയ ചെറിയ വ്യൂസിൽ ചെറിയ ചെറിയ സബ്സ്ക്രൈബറൊക്കെ ആയിട്ട് വരണം. നമുക്കറിയാം വരുമാനം കിട്ടണമെങ്കിൽ നമുക്ക് ആദ്യം മോണിറ്റൈസേഷൻ ആണോ. ആദ്യത്തെ അച്ചീവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ആയിരം സബ്സ്ക്രൈബറും പിന്നെ നാലായിരം മണിക്കൂർ നമുക്ക് കവർ ചെയ്യണം. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ രണ്ടായിരം സബ്സ്ക്രൈബർ നമുക്ക് എങ്ങനെയൊക്കെ വന്നാലും നാലായിരം മണിക്കൂർ എന്ന് പറയുന്ന സംഭവം വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളപ്പോൾ അതൊക്കെ രണ്ട് മൂന്ന് വർഷം കൊണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപതിൽ ലാസ്റ്റ് തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലാണ് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആവുന്നത്. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ആദ്യം ആദ്യം നമുക്ക് കുറച്ച് കുറച്ച് വ്യൂസാണ് വന്നിരുന്നെങ്കിൽ, സബ്സ്ക്രൈബറും ആണെങ്കിൽ എൻ്റെ ആ സബ്സ്ക്രൈബർ കണ്ട് കൂടാനുള്ള കാരണം ഒരു രണ്ട് വീഡിയോസ് ചെയ്തിരുന്നു ഞാൻ. അതായത് രണ്ട് ഷോർട്സ് വീഡിയോ. ഒരു വയനാട്ടിൽ കടുവ ഇറങ്ങിയ ഒരു വീഡിയോ ഞാൻ ചെയ്തപ്പം ഇരുപതിനായിരത്തോളം നമുക്ക് സസ് പിന്നെ വാച്ച് വേഴ്സ് വന്നപ്പോൾ ഒരു പത്ത് ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ആയി കിട്ടി. പിന്നെ സബ്സ്ക്രൈബർ കൂടാനുള്ള മറ്റൊരു വീഡിയോ ഉണ്ടായിരുന്നു. എൻ്റെ വൈഫ് ഒരു ദിവസം വയനാട്ടിൽ നിന്ന് കൊണ്ട് വരുമ്പം ഒരു വണ്ടി, ഒരു ബസ് ചുരത്തിൽ അപകടപ്പെട്ട് കഴിഞ്ഞു. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ട് ഇടുകയും അതിപ്പോൾ നാല് ലക്ഷത്തോളം വ്യൂവേഴ്സായി തീരുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് പത്ത് അറുന്നൂറോളം സബ്സ്ക്രൈബറെ കിട്ടി. അങ്ങനെ നമുക്ക് ആയിരം സബ്സ്ക്രൈബർ പെട്ടെന്നായി കിട്ടി. പെട്ടെന്നല്ല, ആ ഒരു ഷോ വീഡിയോയിലൂടെ ഇത്രയും ആൾക്കാർ കണ്ടപ്പോഴത്തേനും നമുക്ക് അത്യാവശ്യം നല്ല സബ്സ്ക്രൈബറെ കിട്ടി. അപ്പോൾ ആയിരം സബ്സ്ക്രൈബർ നമുക്ക് പെട്ടെന്നായി, അങ്ങനെയായി. പിന്നെ നമുക്ക് വേണ്ടി നാലായിരം മണിക്കൂറായിരുന്നു. ഞാൻ ആദ്യം ആദ്യം മാസത്തിൽ നാല് വീഡിയോ, അതായത് എല്ലാ ഞായറാഴ്ചയും മാത്രമായിരുന്നു വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. കാരണം എനിക്ക് വേറെ വർക്കുണ്ട്, ആ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് രണ്ടെണ്ണാക്കി രണ്ടെണ്ണാക്കി ഇപ്പം നമ്മൾ മൂന്ന് വീഡിയോ ലോങ് വീഡിയോയും മൂന്ന് ഷോർട്സ് വീഡിയോ അല്ലെങ്കിൽ രണ്ട് ഷോർട്സ് വീഡിയോയും ഒരാഴ്ചയിൽ ഇടാറുണ്ട്. ഇപ്പോഴും ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ സൈഡായിട്ട് കൊണ്ടുപോകുന്നൊരു സംഭവമാണിത്. പക്ഷേ ഇത് നമ്മളെന്താ പറയുക, ആ ഒരു വരുമാനത്തിൽ കൂടുതൽ ഇതിലൊരു പാഷനായിട്ട് അല്ലെങ്കിൽ ഒരു ഹോബിയായിട്ട് കൊണ്ടുനടക്കുകയാണ് ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസ് ചെയ്യാൻ. പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ രാവിലെ അഞ്ച് മണിക്കൊക്കെ എണീറ്റിട്ടൊക്കെ നമ്മൾ എഡിറ്റിങ്ങൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ഇപ്പോൾ നമ്മൾ വലിയ നിലയിലോട്ടൊന്നും എത്തിയിട്ടില്ല, വളരെ ചെറിയ നിലയിലോട്ട് അങ്ങോട്ട് പോകുന്നു മാത്രമേ ഉള്ളൂ, എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം. ഇനി ഞാൻ മോണിറ്റൈസേഷൻ ആയത് കഴിഞ്ഞ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് നമുക്ക് മോണിറ്റൈസേഷൻ ആയത്. അപ്പോൾ ആയിരം സബ്സ്ക്രൈബറുമായി നാലായിരം വാച്ചേഴ്സായി നമുക്ക് മോണിറ്റൈസേഷനൊക്കെ ആയി. ഒരു ഡോളർ രണ്ട് ഡോളർ മാസത്തിൽ മൂന്ന് ഡോളർ വരെ കിട്ടിയത്. ഫസ്റ്റൊക്കെ നമുക്ക് അത്രേ കിട്ടില്ലായിരുന്നു, ഡോളർ അങ്ങനെ കയറുമൊന്നുമില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ കഴിഞ്ഞ ഓണക്കാലത്ത് ഞാനൊരു വീഡിയോ ചെയ്തു. നമ്മുടെ കോഴിക്കോടത്തെ സരോവരത്തിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്തത്. ദൈവസഹായം കൊണ്ട് അതിപ്പം രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം വ്യൂസായിട്ടുണ്ട്. അതിനാണ് നമുക്ക് ഡോളർ നല്ലോണം കയറിയത് കേട്ടോ. ആ ഒരു വീഡിയോ ഇപ്പോഴും ആയിരത്തഞ്ഞൂറ് വ്യൂസൊക്കെ ഡെയിലി ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ദൈവത്തോട് ആദ്യം തന്നെ നന്ദി പറയുകയാണ്, പിന്നെ നിങ്ങളോടും കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും. ആ വീഡിയോ എനിക്ക് ക്ലിക്കായി, അതുകൊണ്ട് നല്ല ഡോളർ കയറി. കഴിഞ്ഞ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള ആ ഒരു ടൈമിലാണ് നമുക്ക് നൂറ് ഡോളർ തികഞ്ഞത്. നമുക്ക് മോണിറ്റൈസേഷൻ ആയിട്ട് കാര്യമില്ല, നൂറ് ഡോളർ ആയാൽ മാത്രമേ നമ്മുടെ ബാങ്കിലോട്ട് പൈസ വരുള്ളൂ. എല്ലാവർക്കും അറിയുന്ന കാര്യം, യൂട്യൂബ് ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും അത്. നൂറ് ഡോളർ മിനിമം വേണം. എനിക്കും ആ കറക്റ്റ് ഡോളർ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുള്ള അത്രേ ഉള്ളൂ. അങ്ങനെയാണ് എനിക്കും കിട്ടിയത്. കഴിഞ്ഞ ജനുവരി ഇരുപത്തേഴിന് നമ്മുടെ അക്കൗണ്ടിലോട്ട് നമുക്ക് പൈസയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ സന്തോഷം നിങ്ങളായിട്ട് പങ്കുവച്ചതാണ്. അപ്പം യൂട്യൂബ് തുടങ്ങാനിരിക്കുന്നവർക്കും അല്ലെങ്കിൽ തുടങ്ങി മോ പിന്നെ വീഡിയോ ഒന്നും ചെയ്യാണ്ടിരിക്കുന്നവർക്കോടും എനിക്ക് പറയാനുള്ളത്, വീഡിയോ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഏതെങ്കിലും ഒരു വീഡിയോ കയറി ക്ലിക്കാവും, അത് നമ്മുടെ ഭാഗ്യമായിരിക്കും. ഞാനിങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇരുന്നൂറ് വ്യൂസ്, നൂറ്റമ്പത് വ്യൂസ്, പിന്നെ ഒന്നോ രണ്ടോ വീഡിയോയ്ക്ക് മാത്രമാണ് നമുക്ക് ആയിരം രണ്ടായിരം മൂവായിരം ഒക്കെ വീഡിയോ വ്യൂവേഴ്സ് കയറിയത്. അപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്കാവും. എനിക്ക് ക്ലിക്കായതുപോലെ തന്നെ നിങ്ങൾക്കും ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്കാവും. എനിക്കൊരു ഷോർട്ടും ക്ലിക്കായി, ഒരു ലോങ് വീഡിയോ ക്ലിക്കായപ്പോൾ നമുക്ക് സബ്സ്ക്രൈബറേയും കിട്ടി, ഇപ്പം നമുക്ക് പൈസയും കിട്ടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമുക്ക് യാത്രാ സമയത്ത്, അതായത് ആദ്യ ടൈമുകളിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അവരുടെ സപ്പോർട്ടുണ്ടേ. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, കാരണം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്.
ഞാൻ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാറുണ്ട്. നമ്മളെപ്പോലുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, അവരുടെയൊക്കെ വീഡിയോ കണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ട്. തിരിച്ചും നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. ഞാനിടുന്ന വീഡിയോസ് അപ്പം തന്നെ കാണുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് അടിക്കുക, പിന്നെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ഒരു നഷ്ടമില്ലാത്തൊരു സഹായങ്ങളാണല്ലോ. കാരണം ഒരു യൂട്യൂബ് വീഡിയോ കാണുന്നതിന് അധികം ചിലവൊന്നുമില്ല, കുറച്ച് നെറ്റ്, അത് വളരെ ചെറിയ നെറ്റ് മാത്രമേ നമുക്കൊരു യൂട്യൂബ് വീഡിയോ കാണാൻ ചിലവാകുന്നുള്ളൂ. പക്ഷെ നിങ്ങൾ ആ കാണുമ്പം ആ യൂട്യൂബ് വീഡിയോ എടുത്ത ആൾ അയാൾ ഒരുപാട് എഫർട്ട് എടുത്തിട്ടായിരിക്കും ഓ വീഡിയോ എടുത്തിട്ടുണ്ടാവുക. അവർക്കത് വലിയൊരു ഉപകാരമാവും. കാരണം ഒരാൾ കാണുമ്പോൾ തന്നെ അത് പത്ത് പേരിലോട്ട് പിന്നെയും പോകും, അങ്ങനെ പത്ത് പേരിലോട്ട് പോകും, അങ്ങനെ വ്യൂവേഴ്സ് കൂടും, സബ്സ്ക്രൈബേഴ്സ് കൂടും. നിങ്ങളടിക്കുന്ന ഓരോ ലൈക്കും അവർക്ക് പ്രചോദനങ്ങളായിത്തീരും. ഓരോ കമൻസും അവർക്ക് അറിവുകൾ പകർന്നു നൽകുന്നതായിരിക്കും. എന്തെങ്കിലുമൊക്കെ കുറവുകളോ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റ് കൂടെ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഇനി നമ്മുടെ ആഘോഷങ്ങൾ എങ്ങനെയായിരുന്നു കണ്ടേ? വലിയ ആഘോഷങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം നമുക്ക് അഞ്ചാറ് മാസം വീഡിയോ അല്ല മോണിറ്റൈസേഷൻ ആയ ശേഷം ഒരു അഞ്ചാറ് മാസത്തിന് ശേഷമാണ് നമുക്ക് ഫസ്റ്റ് വരുമാനം വരുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ സ്ഥിതി അറിയാലോ, വലിയ വലിയ യൂട്യൂബേഴ്സ് ഉണ്ട്, ഒരു മാസത്തിൽ തന്നെ ലക്ഷങ്ങളൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടാവാം. അപ്പോൾ നമുക്കും അതുപോലെയൊക്കെ എത്തണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും ഇനിയും പ്രതീക്ഷിക്കുന്നു. തിരിച്ചും എല്ലാവർക്കും എൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ആഘോഷങ്ങൾ വലുതായിട്ടൊന്നുമില്ല. നമ്മുടെ ഓഫീസിൽ ചെറുതായിട്ടൊരു ചിലവ് ചെയ്തു. പിന്നെ നമ്മുടെ വീട്ടിൽ വീട്ടിൽ വെച്ചാൽ ഞാനും വൈഫും മോളും ചെറിയൊരു ഫുഡ് കഴിക്കാൻ പോകും. അപ്പോൾ അതും കൂടെ കണ്ടിട്ട് നമുക്ക് വരാം. അപ്പം ഒരിക്കൽ കൂടി എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ കാണുന്ന വീഡിയോ അടക്കം എല്ലാവർക്കും, എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഇനിയും എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് അടിപൊളി വീഡിയോസുമായി ഇനിയും വരാം. അതുവരേക്കും ബൈ ബൈ.